മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പേരുകൾ പറയുന്നതിന് മുന്നേ ബഹു ബഹുമാനപ്പെട്ട എന്ന് ചേർക്കണം പറഞ്ഞുകൊണ്ട് ഒരു ഉത്തരവ് വന്നിട്ടുണ്ട് സർക്കാരിൻ്റെ. അപ്പോൾ ഈ ഉത്തരവിനെ എങ്ങനെയാണ് കാണുന്നത്?
ഈ ഉത്തരവ് ഒരു രോഗമല്ല, രോഗലക്ഷണമാണ്. ഇപ്പോഴേ ചികിത്സിച്ചാൽ ഇത് മാറും. പണ്ട് ഷിബിലി അറിയേണ്ടത്, ഞാൻ മേയർക്കൊരു കത്ത് മറ്റേ ഇത് എഴുതിയിരുന്നു, കത്ത് ഒരു അപേക്ഷ എഴുതിയിരുന്നു. ആ അപേക്ഷ എഴുതിയപ്പോഴത്തേക്കും അവിടുത്തെ ഉദ്യോഗസ്ഥൻ എന്നെ കൊണ്ട് അത് തിരുത്തിച്ചു. കാരണം എന്ന് വെച്ചാൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്ന് എഴുതിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, അഭ്യർത്ഥിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ മാത്രമേ പറ്റുള്ളൂ. നമ്മൾ താണ് കേണെന്ത് ചെയ്യണം?
ചോദിക്കണം.
അപേക്ഷിക്കണം. അപ്പം അഭ്യർത്ഥിച്ചാൽ അഭ്യർത്ഥിക്കാൻ പറ്റുന്ന ആർക്കാണ്? മേയർക്കാണ്. അതായത് മേയർക്ക് പറഞ്ഞാൽ കൊടുക്കുമ്പോൾ നിങ്ങളോട് ഇങ്ങനെ ഇന്ന ആൾക്ക് ജോലി കൊടുക്കണമെന്ന് താല്പര്യപ്പെടുന്നു അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുന്നു എന്ന് എന്ത് ചെയ്യാം, എഴുതി വെക്കാം.
ഇത്
പക്ഷേ നിങ്ങളെന്ത് ചെയ്യണം, എൻ്റെ അടുത്ത് അപേക്ഷിക്കാനേ പാടുള്ളൂ എന്ന് പറഞ്ഞതാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്.
പാടുള്ളൂ.
അപ്പം ഞാനതിനന്ന് എതിരെ കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഓക്കെ. പക്ഷേ പിന്നെ ആ അവിടുത്തെ ഒരു ഞാൻ വളരെ ചെറുപ്പമാണെന്ന്, ഒരു പത്തിരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. അപ്പം അന്ന് ശരിക്കും പറഞ്ഞാൽ വേറൊരാൾ മേടിച്ചിട്ട് എന്ത് ചെയ്തു, ആ അപേക്ഷ വീണ്ടും എഴുതിയിട്ട് എന്നോട് ഒപ്പിട്, വെറുതെ വെറുതെ ഇഷ്യൂ ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞ് എന്ത് ചെയ്ത് എടുത്തു മാറ്റി. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒന്നാമത്തെ രോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിണറായി യാഥാർത്ഥ്യത്തിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ നിന്നുകൂടിയാണ് ഈ രോഗം ഉണ്ടാക്കുന്നത്. കാരണം ഇപ്പം ഞങ്ങളാരും ബഹുമാനിക്കുന്നില്ലെന്ന് മന്ത്രിമാർക്കും ഇവർക്കൊക്കെ തോന്നി തുടങ്ങി. നേരത്തെ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിമാർക്കൊന്നും ഈ പ്രശ്നം ഉണ്ടായില്ല. ഇപ്പം ഇ കെ നായനാർക്ക് ഈ പ്രശ്നം ഉണ്ടായില്ല, മനസ്സിലായ? അതുപോലെ വി എസ് അച്യുതാനന്ദൻ, വെറുതെ വി എസ് എന്ന് പറഞ്ഞാൽ പോലും ആളുകൾക്ക് എന്തായിരുന്നു ബഹുമാനം ആയിരുന്നു, മനസ്സിലായി?
അത്
മരിച്ച വി എസ് എഴുന്നേറ്റ് വന്നിട്ടല്ലല്ലോ എന്ത് ചെയ്തത്, ആളുകൾ പോയി ബഹുമാനിച്ചത്. അതുപോലെ തന്നെ ഇപ്പോൾ വി എസ് വരുന്ന സമയത്താണ് ഷിബിലി അറിയേണ്ടത്, ഈ കേരളത്തിലെ എൻറ്റയർ വാർത്താ മാധ്യമങ്ങളിൽ വലിയ റേറ്റിംഗ് വന്നത്, ഇരുന്നൂറിനപ്പുറം പോയ റേറ്റിംഗ് ആദ്യമായിട്ട് വന്നത് റിപ്പോർട്ടർ ചാനലിൽ വന്നത് വി എസ് എന്ത് ചെയ്തപ്പോഴാണ്, മരിച്ചപ്പോഴാണ്. അതിനു മുമ്പ് ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴും നമുക്കറിയാം ഇതുപോലെ തന്നെ തരം കൊണ്ട് ഇത്ര ഉണ്ടായില്ല. അപ്പം ഇതുപോലെയുള്ള നിരവധി ആളുകൾ, ഇപ്പോൾ എ കെ ജി, കൃഷ്ണപിള്ള അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു, ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ സ്നേഹവും ബഹുമാനവും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഗൗരിയമ്മക്കൊക്കെ ബഹുമാനം കിട്ടിയിട്ടുണ്ട്. മനസ്സിലായി? ഇവരാരും ബഹുമാനം പിടിച്ച് മേടിച്ചില്ല.
വാങ്ങിയതല്ല
ഈ ബഹുമാനം പിടിച്ചു മേടിക്കാൻ തോന്നുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ എന്നെ ആരും അത്ര ബഹുമാനിക്കുന്നില്ല എന്ന് പറയുന്ന തോന്നലുണ്ടാവുമ്പോഴാണ്. മനസ്സിലായോ? ഇപ്പം ചില സിനിമകളിലൊക്കെ ഉണ്ട്, മറ്റേ ശ്രീനിവാസൻ മറ്റേ മേഘം എന്ന് പറഞ്ഞൊരു സിനിമ പറയുന്നുണ്ട്, മുടി ഇങ്ങനെ തട്ടിയിട്ട് എടാ കാശുള്ളവനെ ബഹുമാനിക്കാൻ പഠിക്കണമെന്ന് പറയുന്നുണ്ട്. മനസ്സിലായി? യഥാർത്ഥത്തിൽ ഇപ്പോൾ പിണ പിണറായി നമ്മളോട് പറഞ്ഞു എടാ അധികാരമുള്ളവനെ ബഹുമാനിക്കാൻ പഠിക്കണമെന്നാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ഇനി ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട എന്ന് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ബഹു എന്ന് വെച്ചാൽ മതി എന്നാണ്. ഓക്കെ, അതൊരു ബഹുരസമാണ്. കാരണം ബഹു എന്ന് വെച്ചിട്ട് എന്ത് ചെയ്യണം,
പറയണം.
പറയണം. മനസ്സിലായോ? ഇപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകളൊക്കെ വലിയ കഷ്ടത്തിലായി പോകും. ഇപ്പോൾ ബിന്ദു ടീച്ചറുടെയൊക്കെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ പൊളിറ്റ് ബ്യൂറോ മെമ്പറാണ് വിജയരാഘവൻ. പക്ഷേ വീട്ടിൽ ചെല്ലുമ്പോൾ പോലും ബഹു ബിന്ദു ഒരു കാപ്പി എടുത്തു എന്ന് എന്ത് ചെയ്യേണ്ടി വരും, പറയേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ സങ്കടം.
പറയണേ.
ഇനി ബാക്കിയുള്ള പാർട്ടി സെക്രട്ടറിമാർ ഇപ്പോൾ ഗോവിന്ദ മാഷൊക്കെ എന്ത് ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ ചോദിക്കണം. മനസ്സിലായോ? ബഹു രാജീവ് ഇങ്ങോട്ട് വരൂ എന്ന് പറയണം.
ചന്ദ്രശേഖർ,
മനസ്സിലായ? ചന്ദ്രശേഖരനല്ലേ അവരുടെ പി രാജീവിൻ്റെ കാര്യത്തിൽ ഇങ്ങോട്ട് വരാൻ പറയണം.
രാജീവ് ചന്ദ്രശേഖർ, പി രാജീവ്
കെ എൻ ബാലഗോപാലിനെയൊക്കെ അങ്ങനെ എന്ത് ചെയ്യണം,
വിളിക്കണം.
ഇനി അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയാൻ പാടില്ല ഇവരുടെ. പിന്നെ ഇത് ഷിബിലി ഉദ്ദേശിക്കുന്ന പോലെ ഇതൊരു രോഗം, എൻ്റെ ഏകാധിപത്യത്തിലേക്കുള്ള ഒരു രോഗലക്ഷണമാണ് വളരെ സീരിയസ് ആയി പറഞ്ഞാൽ. അതിന് ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം ഷിബിലിയോട്. തുർക്ക്മെനിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്, കേട്ടിട്ടുണ്ടോ? യു എസ് എസ് ആറിൽ നിന്ന് വിഭജിച്ചു വന്നിട്ടുള്ള ഒരു രാജ്യമാണ്. അന്നേരം ഈ രാജ്യത്തിൻ്റെ പേര് തുർക്ക്മെനിസ്ഥാൻ സോവിയറ്റ് എന്ന് പറഞ്ഞാൽ റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ ടി എസ് എസ് ആർ എന്ന് പറയുന്നത് എന്താണ്, ഒരു രാജ്യമായിരുന്നു. ആ രാജ്യത്ത് നിയാസോവ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഇതുപോലെ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. ഈ ഭരണാധികാരിക്ക് യഥാർത്ഥത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പരിഷ്കാരങ്ങൾ എന്താ വെച്ചാൽ, ഇപ്പോഴത്തെ ഭരണാധികാരിയാണ് കേട്ടോ, അതാണ് ഏറ്റവും രസം, അതിലേക്ക് ഞാൻ വരാം. ഓക്കെ, ബർഡി മുഹമ്മദോവ് എന്ന് പറഞ്ഞ ഒരാളാണ്. അദ്ദേഹം ചെയ്യുന്ന കോപ്രായങ്ങളിൽ പെടും ഈ ബഹുമാനം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പല കോപ്രായങ്ങളാണ്, അതിലേക്ക് വരാം. അതിനു മുമ്പ് നിയാസോവ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രതിമ, ഗോൾഡൻ പ്രതിമകൾ മറ്റേ മാർബിളിലൊക്കെ കൊത്തിയിട്ടുള്ള സംഭവം, അതിൻ്റെ മുകളിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമ വെച്ചിരുന്നു. ആ പ്രതിമ എപ്പോഴും സൂര്യപ്രകാശത്തിന് നേരെ നിൽക്കണം എന്ന് പറഞ്ഞാൽ മുഖം വെട്ടിത്തിളങ്ങണമെന്നുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കറങ്ങുന്ന പ്രതിമകളാണ് വെച്ചുകൊണ്ടിരുന്നത്. രാജ്യത്തൊരു തേങ്ങയിലെ ആളുകൾ മുഴുവൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആ രാജ്യത്ത് അറുപത് ലക്ഷം പേരേ ഉള്ളൂ, മനസ്സിലായോ? കേരളത്തിനായിട്ട് പത്തരട്ടി പതിനൊന്നരട്ടി വലിപ്പം വരും. അപ്പോൾ ആ രാജ്യത്ത് ഈ പറയുന്ന പോലെ ഇത്തരത്തിൽ നിയാസോവ് എന്ന് പറഞ്ഞ ഭരണാധികാരി ഇതുപോലെ പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിരുന്നു. ഏത് ജനത്തിന് കൊടുക്കാൻ അഞ്ചിൻ്റെ പൈസ ഇല്ലാത്തപ്പോൾ എന്ത് ചെയ്യുന്നു? സ്വർണ്ണ പ്രതിമകൾ നാട് മുഴുവൻ. ഇനി അടുത്തത്, പുള്ളി കവിത എഴുതിയിരുന്നു. ആ കവിതയുടെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രുഖാനാമ എന്ന് പറയുന്നൊരു കവിത കവിതയാണ്. രൂഹനാമ എന്ന് പറയുന്ന കവിത. ആ രൂഹനാമ എന്ന് പറയുന്നത് ആത്മാവിൻ്റെ പുസ്തകം എന്നാണ് അതിൻ്റെ ഇത്. അതെല്ലാവരോടും ഹൃദിസ്ഥമാക്കണം എന്ന് പറഞ്ഞിരുന്നു. എന്ന് പറഞ്ഞാൽ ഷിബിലി വഴി കൂടി പോകുമ്പോൾ തുർക്ക്മെനിസ്ഥാനിലെ ആൾക്കാരെ ഷിബിലിനെ വിളിച്ചിരുന്ന് ചോദിക്കും, കമോൺ റൂഹനാമ പറയടാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൂഹനാമ എന്ത് ചെയ്യണം?
പറയണം.
റൂഹനാമ പറഞ്ഞില്ലെങ്കിൽ ജയിലിൽ പോവും. ജയിലിൽ പോകുന്ന ഞാൻ ഭംഗി വാക്ക് പറഞ്ഞാണ്. ഇനി അതിനപ്പുറത്ത് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, അറിയാൻ ഇങ്ങനെ ഭരിച്ചിരുന്ന ഭരണാധികാരിയുണ്ട്.
പാടില്ല.
അതായത് ബഹുമാനവും ആദരവും എനിക്ക് ആളുകൾ തന്നേ പറ്റൂ എന്ന് വിചാരിക്കുന്ന ആളുകൾ. ശരിക്കും ആളുകൾ ഈ പ്രതിമ കണ്ടിട്ട് പുച്ഛത്തോടുകൂടി നോക്കണമെന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഇവർക്ക് ഉണ്ടായില്ല.
ഇല്ല.
ഇനി അത് കഴിഞ്ഞ് ഇയാൾ മരിച്ച്. ഇയാൾ മരിച്ചപ്പോൾ ഇയാളുടെ മകനെ ഇതൊന്നും ഏൽപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇയാൾ ഏൽപ്പിച്ച ഒരാളാണ് ഇപ്പോൾ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഗുർബാങ്കുലി ബർഡി മുഹമ്മദോവ് എന്നാണ്. ഓക്കെ, ഇപ്പോൾ രസകരമായിട്ട് ഇദ്ദേഹത്തിൻ്റെ കാര്യം, ഗുർബാങ്കുലി ബർഡി മുഹമ്മദോവ് എന്ന് പറയുന്ന ആള് ഇത് കഴിഞ്ഞപ്പോൾ തന്നെ എന്ന് വെച്ചാൽ ഈ പ്രതിമയെല്ലാം ഇടിച്ചു പുറത്ത് കളഞ്ഞു. പിന്നെ അയാൾ ചെയ്ത ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഈ റുഹനാമ എന്ന് പറയുന്ന ബുക്ക് എന്ത് ചെയ്യണ്ടെന്ന് പറഞ്ഞു, പഠിക്കണ്ടെന്ന് പറഞ്ഞു.
പഠിക്കണ്ട.
അയാൾ ഇയാളുടെ ദന്തിസ്റ്റായിരുന്നു ആളുടെ. ഈ നേരത്തെ പറഞ്ഞ സി മറ്റേ സി എൻ ഓവിൻ്റെ ദന്തിസ്റ്റായിരുന്നു. ഈ ദന്തിസ്റ്റിനാണ് വിശ്വസ്തനായിട്ട് പുള്ളി അധികാരം കൊടുത്തത്.
കൊടുത്ത്
ഈ ബർഡി മുഹമ്മദ് ഒപ്പ് ചെയ്തിട്ടിരിക്കണത് എന്താണെന്നറിയോ ഷിബിലി?
എന്താണ്
അവിടെ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വലിയ തുർക്ക്മെനിസ്ഥാനിലാണ് ഈ പറയുന്ന ക്രേറ്റർ ഉള്ളത്. എന്ന് പറഞ്ഞാൽ പ്രകൃതിവാതകങ്ങൾ വളരെ സുലഭമായിട്ടുള്ളൊരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അവിടെ ഒരു വലിയൊരു ഗർത്തം ഉണ്ടാവുകയും ആ ഗർത്തത്തിൽ നിന്ന് ഒരു ക്രേറ്റർ രൂപപ്പെടുകയും ആ ക്രേറ്ററിൽ നിന്ന് പ്രകൃതിവാതകം പുറത്തേക്ക് വരികയും ചെയ്തപ്പോൾ ഇവരെന്ത് ചെയ്തു? അതിന് തീ കൊടുത്തു. ആ തീ കൊടുത്തത് അമ്പത്തി നാല് കൊല്ലമായിട്ട് ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, കെട്ടിട്ടില്ല. ഇയാളുടെ ഒരു വീഡിയോ ഉണ്ട്. ഞാൻ യഥാർത്ഥത്തിൽ ഇത് കാണുന്നത് മറ്റേ ഏഷ്യാനെറ്റിലെ മറ്റേ ബാബു രാമചന്ദ്രൻ്റെ പരിപാടിയിലാണ്. ഞാൻ അതിനു മുമ്പ് ഞാൻ അറിയാം, പക്ഷേ ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കണ്ടതിന് ശേഷം ഞാൻ ഇതിനെക്കുറിച്ച് അതിനേക്കാൾ വിശദമായിട്ടുള്ള ഡീറ്റെയിൽ എടുത്തു. അത് മുഴുവൻ ഇവിടെ ഇപ്പോൾ പറയുന്നില്ല. ഇദ്ദേഹം അതിൻ്റെ ചുറ്റും കിടന്ന് കാർ ഓടിക്കുകയാണ്, ഒരു റാലി കാർ. എന്തിനാന്ന് മനസ്സിലായോ? ഞാൻ ഭയങ്കര സാഹസികനാണ്, ധീരനാണെന്ന് കാണിക്കാനായിട്ട്. ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ അത്രയുള്ള ക്രേറ്ററാണ് കത്തിക്കൊണ്ടിരിക്കുകയാണ് അമ്പത് അമ്പത്തിനാല് കൊല്ലമായിട്ടേ അതിനെ കത്തി ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അദ്ദേഹം തന്നെ ഭരിക്കുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. ഇത് കൂടാതെ ഇദ്ദേഹം സൈക്കിൾ ചവിട്ടിക്കൊണ്ട് ഒറ്റക്കൈയിൽ ഫുട് എന്ത് ചെയ്തു, ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ബാസ്ക്കറ്റ് ബോൾ കളിച്ചിട്ട് നേരെ ബാസ്ക്കറ്റ് ബോൾ കളിച്ചിട്ട് എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഷിബിലി അറിയേണ്ടത് നേരെ എല്ലാ ബോളും കറക്റ്റായിട്ട് എടുക്കുകയാണ്. പിന്നെ മൂന്ന് മറ്റേ രൂപങ്ങൾ എടുത്തു വെച്ചേക്കുന്നു, കറക്റ്റ് മറ്റേ റൗണ്ടിൽ ഇട്ടിട്ട് എന്ത് ചെയ്യുന്നു, സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പുള്ളി വെടിവെച്ചിടുന്നു. ഏ പിന്നെ കുതിരപ്പന്തയം നടത്തുന്നു. ആ കുതിരപ്പന്തയത്തിൽ പുള്ളി എന്ത് ചെയ്യുന്നു, കുതിര റേസിലെല്ലാം പുള്ളി ഫസ്റ്റ് എത്തുന്നു. സൈക്ലിംഗ് മത്സരം നടത്തുന്നു, ഇതിലെല്ലാത്തിലും പുള്ളി ഫസ്റ്റ് എത്തും. അതുപോലെ ജിമ്മിൽ പുള്ളി പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോസ് ഇടും, എല്ലാത്തിലും പുള്ളി ഫസ്റ്റാണ്. പിന്നെ ഗിറ്റാർ വായിക്കും, എല്ലാ കാര്യങ്ങളും. പിന്നെ പുള്ളിയുടെ സൈക്കിൾ മറികടന്ന് ഒരുത്തനും പോകില്ല കേട്ടോ, കാരണം വീഡിയോ ഉണ്ട്. അതായത് പുള്ളി നിന്നിട്ട് ഒരെണ്ണം പോലും ഇടാൻ പറ്റാത്ത വീഡിയോ ഉണ്ട്. മനസ്സിലായി? തൊട്ടടുത്ത് നിന്നാണ് വെടിവെക്കണത്, ടെലസ്കോപ്പിക് ഗൺ വെച്ച്, എന്നിട്ടാണ് കൊള്ളിക്കണത്. അപ്പം ഇതിൻ്റെ വീഡിയോകളെല്ലാം തന്നെ ഇനി ഇദ്ദേഹത്തിനെ ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിന് വിളിക്കുന്നത് തുർക്ക്മെനേറ്റർ എന്നാണ്. മറ്റേ ആർണോൾഡ് ഷ്വാസ്നെഗറുടെ മറ്റേ ടെർമിനേറ്ററിലെ രംഗവും ഇദ്ദേഹവുമായിട്ട് മിക്സ് ചെയ്ത് ഏതാണ്ട് എന്താണ്. കാരണം ഇദ്ദേഹം ഒരു പട്ടാള ബാരക്കിൽ വന്നിട്ട്, പട്ടാള ക്യാമ്പിൽ വന്നിട്ട് പട്ടാളക്കാരുടെ മുമ്പിൽ ചില പ്രകടനങ്ങളൊക്കെ നടത്തി. പ്രകടനങ്ങൾ നടത്തിയെന്ന് പറഞ്ഞാൽ വീഡിയോയിലേ നമ്മൾ കാണുള്ളൂ, പ്രകടനം നടത്തിയത് പൊളിയായിരിക്കും. കാരണം ഒരു തേങ്ങ ഇയാൾക്ക് ചെയ്യാൻ പറ്റില്ല. ജനം മുഴുവൻ ഇദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? വിദേശത്തുള്ള സൈറ്റുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇദ്ദേഹം ഈ പറയുന്ന ആദരവും ബഹുമാനവും പിടിച്ചു കിട്ടാനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ്.
അഭ്യാസം
എന്നാൽ അങ്ങേറ്റം മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള കൊടിയ പീഡനങ്ങളാണ് പോലീസിനെ ഉപയോഗിച്ച് അവിടെ നടത്തിക്കൊണ്ടിരിക്കുക.
ചെയ്യുന്നു
അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഒരു കയ്യിൽ ഫുട്ബോൾ കളിച്ച് മിടുക്കനാണെന്ന് തെളിയിക്കുന്നു, അങ്ങനെ അസാമാന്യ ശക്തിയുള്ള ഒരാളാണെന്ന് തെളിയിക്കുന്നു. മനസ്സിലായി? ഇദ്ദേഹം ഒരു തരത്തിൽ ഒരു ഇൻ്റർനാഷണൽ ന്യൂസുകളിലെല്ലാം തന്നെ ഇദ്ദേഹം ഈ ബർഡി മുഹമ്മദവും മരിച്ചു എന്ന് പറഞ്ഞ് വാർത്ത വന്നു. സാധാരണക്കാരെന്ത് ചെയ്യും? ഇപ്പം തീവ്രവാദികളൊക്കെ മരിച്ചു എന്ന് പറഞ്ഞ് വാർത്ത വന്നാൽ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷ്വൽ മീഡിയയിൽ വന്നിട്ട് ഞാൻ മരിച്ചിട്ടില്ലെന്ന് എന്ത് ചെയ്യും?
പറയും.
ആ ബർഡി മുഹമ്മദ് അത്രക്കാരനല്ല. പുള്ളി എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി അതിസാഹസികമായ ചില പ്രകടനങ്ങൾ, ജിമ്മിൽ പ്രാക്ടീസ് ചെയ്യുന്നത്, ഇതൊക്കെ എത്തിക്കൊണ്ടുള്ള വീഡിയോ ഇരുപത്തേഴ് മിനിറ്റിൻ്റെ വീഡിയോ അങ്ങ് പുറത്തേക്ക് വിട്ടെ. മനസ്സിലായോ? അപ്പം അയാൾ മരിച്ചിട്ടില്ലല്ലോ. അപ്പം അയാൾ വെക്കേഷൻ മറ്റേ ഇത് ചെയ്യായിരിക്കുമല്ലോ.
ഇതിൻ്റെയൊക്കെ ഇൻ്റർനാഷണൽ മീഡിയയിൽ അദ്ദേഹത്തെ ആഘോഷിക്കുന്ന രംഗങ്ങളൊന്നും രണ്ടേ രണ്ട് രാജ്യങ്ങളിൽ മാത്രമാണ് കോവിഡ് വരാത്തത്. ഷിബിലിക്കറിയോ? ഒന്ന് നമ്മുടെ പ്രിയ സുഹൃത്ത് കിം ജോങ് ഉന്നിൻ്റെ കൊറിയ. കാരണം കോവിഡ് അവിടെ വന്നിട്ട് എന്ത് ചെയ്യുന്ന പറയണ, തിരിച്ചു പോയെന്ന് പറയണ ഏത് കിം ജോങ് ഉന്നൊക്കെ. അതേപോലെ തന്നെയാണ് ആര് പറയണത്,
തുർക്കിസ്ഥാൻ
തുർക്ക്മെനിസ്ഥാനിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബർഡി മുഹമ്മദോവ് പറയണത് ഇവിടെ എന്ത് ചെയ്തിട്ടില്ല, കോവിഡ് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പിന്നെ കോവിഡ് അവിടെ വരില്ല. എന്താ കാര്യം എന്നറിയാമോ? കോവിഡ് വന്നാൽ അപ്പം തന്നെ അവനെ വെടിവെച്ചു വന്ന് എന്ത് ചെയ്യും? പിന്നെ അവിടെ നിന്നുള്ള ഒരു ഇൻഫർമേഷൻ പുറത്തേക്ക് വരുന്നില്ല. പക്ഷേ ഇതുപോലെയുള്ള അഭ്യാസമോട് കാണിച്ചുകൊണ്ടിരിക്കണം. ആ അഭ്യാസത്തിലേക്ക് പിണറായി കടന്നിട്ടില്ല.
ഇത് തുടക്കം
ഈ നാട്ടിലെ മുഴുവൻ പോലീസുകാർ മുഴുവൻ മറ്റേ ആളുകളുടെ കർണക്കുറ്റിക്കിട്ടടിക്കുകയും നെഞ്ചിട്ടിടിക്കുകയും ഒക്കെ ചെയ്യുന്ന പണി നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുള്ളി എന്ത് ചെയ്യുന്നത്, ബഹു വെക്കണമെന്ന് പറയണം. അപ്പോൾ ഇതുമായിട്ടൊരു സാമ്യമുണ്ട്. ഏത് മറ്റേ തുർക്ക്മെനിസ്ഥാനിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ ഇത്തരത്തിൽ വലിയ തോതിലുള്ള മനുഷ്യാവകാശ ലംഘനം നടക്കുന്നു എന്ന് പറയുമ്പോഴാണ് പുള്ളി എന്ത് ചെയ്യുന്നത്,
അഭ്യാസം
ഒരു ബോൾ പോലും ഈ ഇതിനൊക്കെ വീഡിയോ ഷിപ്പിൽ കണ്ട് നമ്മൾ ചിരിച്ചിരിച്ചാവും. കാരണം വെച്ചാൽ ഒരു സാമാന്യ ബോധം അടുത്തുകൂടി പോയിട്ടുള്ള ഒരു പോഴം പോലും ഇതുപോലെ കാണിക്കില്ല. കാരണം വെച്ചാൽ സൈക്കിള് ചവിട്ടിക്കൊണ്ട് ഒറ്റ കയ്യിൽ എല്ലാ ബോളും പുള്ളി എന്ത് ചെയ്യണം. കാരണം അത് മാത്രം ഏത് ഒരു ബോൾ ഇടണാണ്, അത് തന്നെ കട്ട് ചെയ്ത് ഇരുപത്തഞ്ചോടെ കാണിക്കണേ നമ്മൾ മനസ്സിലായ. പിന്നെ നമ്മൾ ഭാഗ്യത്തിന് തുർക്ക്മെനിസ്ഥാനിലല്ലാത്തത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം.
പറയാം.
സത്യത്തിൽ എന്നെ എനിക്ക് പിണറായിയോട് പറയാനുള്ളത്, താങ്കൾ ഇതുപോലും പോരാ, താങ്കൾ ബഹുമാനപ്പെട്ട എന്നുള്ളത് മാറ്റിയിട്ട് അത് സാധാരണക്കാരെയൊക്കെ വിളിക്കാം. ഇതൊക്കെ നേരത്തെ സിംറ്റംസ് കണ്ടു തുടങ്ങി. അതായത് കേരളം ഇങ്ങനെ ഉണ്ടായതിന് കാരണഭൂതനാണെന്ന് പറഞ്ഞ് തിരുവാതിര കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഈ തുർക്ക്മെനിസ്ഥാനിലും ഈ പറയുന്ന ബർഡി മുഹമ്മദോവിൻ്റെ അനുയായികൾ ഇദ്ദേഹത്തെ ഭരണം നിലനിർത്താൻ വേണ്ടി ഇതുപോലെയുള്ള പി ആർ വർക്കുകൾ, അതിൻ്റെ പി ആർ വർക്കാണ് ഏത് ചെയ്തത്.
ചെയ്യാം.
ഈ ഈ നാണവുമില്ല നിൽക്കണേ തിരുവാതിര കളിക്കണ ആര് കാരണഭൂതൻ പിണറായിയാണെന്നും പറയും. ഏ ഇതേപോലെ തന്നെയാണ് ഈ പറയുന്ന പോലെ ബിന്ദു ടീച്ചർ ഒരു തവണ പറഞ്ഞത്. ആര്?
എന്ത് ടീച്ചർ
നമ്മുടെ വിജയരാഘവൻ്റെ ഭാര്യയും അതുപോലെ സർവോപരി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ബിന്ദു ടീച്ചർ. ബിന്ദു ടീച്ചറാണ് മറ്റേ വീട് എന്ത് ചെയ്യുന്നത്, തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത് അതേ ബിന്ദു ടീച്ചർ നമ്മളോട് ഇദ്ദേഹത്തിനെ പറഞ്ഞത് ജൈവ ബുദ്ധിജീവി എന്നാണ്. കാരാ? പിണറായിനെ. എനിക്ക് ഞാൻ ഞാൻ പിണറായിയോട് പറയാം, പിണറായി താങ്കൾ ഈ ഈ ചുറ്റുമുള്ള ആളുകൾ ഈ പാടുന്നത് കൊണ്ട് വന്നേക്കണ ഒരു ചെറിയ രോഗലക്ഷണമാണ്. മനസ്സിലായി? അതൊരു മെഗലോമാനിയാണ്. മെഗലോമാനിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് മലയാളത്തിലുള്ള അർത്ഥമെന്ന് പറയുന്നത് അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ധിക്കാരം അഹങ്കാരം എന്നൊക്കെയാണ് അതിൻ്റെ അല്ല അതിൻ്റെ അർത്ഥം. അതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള അർത്ഥമെന്ന് പറഞ്ഞാൽ താൻ മഹാപ്രതാപിയാണെന്നും തോന്നലുണ്ടാക്കി പ്രവർത്തിക്കുന്ന ഒരു ഉന്മാദ രോഗമാണ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷിബിലി ഒരു അഹങ്കാരോന്മാദം എന്ന് പറയാവുന്ന അളവിലേക്കാണ്. മനസ്സിലായോ?
ഞാൻ സത്യം പറഞ്ഞ ഷിബിലിയോട് പറയട്ടെ, എനിക്ക് ഞാൻ ഭയങ്കര മിടുക്കനാണെന്നുള്ള ധാരണ പല ചാനൽ ചർച്ചകളും പല ചാനലിലെ വീഡിയോകളും ഒക്കെ കാണുമ്പോൾ ഇവരെന്താണ് ഞാൻ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്നത്, ഞാൻ അതിനേക്കാൾ മിടുക്കനാണെന്നൊക്കെ തോന്നാറുണ്ട്. എന്നെ സ്ഥിരമായി വളരെ അപൂർവം ചില ആളുകൾ മാത്രമേ ഉള്ളൂ എന്ത് ചെയ്യുന്നത്, എന്നെ എന്തെങ്കിലും കുഴപ്പമൊക്കെ പറയുന്നത്. ഞാൻ അങ്ങനെയുള്ള ആളുകളെ സമയം കണ്ടെത്തി എന്ത് ചെയ്യും, കാരണം നമ്മൾ ഈ രോഗത്തിൻ്റെ പിടിയിലേക്ക് എന്ത് ചെയ്യരുത്, മനസ്സിലായോ?
കേൾക്കും. പോകരുത്.
ഞാനിപ്പോൾ ഒരുപാട് നമ്മളെക്കാൾ സാധാരണ ചെറിയ ആളുകളെ നമ്മൾ കാണുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ളൊരു രോഗം എന്ത് ചെയ്യാം, എന്നിട്ടും അതുണ്ട് കുറച്ചൊക്കെ, മനസ്സിലായോ?
വരാം.
പക്ഷേ അപ്പോൾ അതിൻ്റെ പിടിയിലേക്ക് ഒരു ഭരണാധികാരി പെട്ടുപോയാൽ ലോകത്ത് വലിയ പ്രശ്നമാണ്. ഒരു വ്യക്തിപരമായി ഇപ്പോൾ ഷിബിലി അങ്ങനെ വിചാരിച്ചാൽ നാട്ടുകാർക്കാർക്കും പ്രശ്നമില്ല. കാരണം ഷിബിലി സൂപ്പറായിരുന്നു, ഷിബിലി വിചാരിച്ചാൽ ഷിബിലിക്ക് എന്ത് കിട്ടും. പിന്നെ മിക്കവാറും അങ്ങനെയുള്ള ആളുകൾ അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കും കുറേ ആളുകൾ. പക്ഷേ ഇത് അതുപോലുമല്ല, ഇത് ഈ പറയുന്ന പോലെ ഒരു അഹങ്കാരോന്മാദം എന്ന് പറയുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് താങ്കൾ ചികിത്സിക്കണം, അല്ലെങ്കിൽ താങ്കളുടെ കൂടെയുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് P R and A D എന്ന് പറയുന്ന പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഈ പറയുന്ന പോലെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, ഇദ്ദേഹത്തിൻ്റെ തന്നെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അതിൽ നിന്നാണ് ഈ ഇത് പേഴ്സണൽ അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, അതിൽ നിന്നാണ് പുറത്തിറക്കിയേക്കണത്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഈ ചീഫ് സെക്രട്ടറി പറഞ്ഞിട്ടാണോ അതോ ഏതെങ്കിലും അണ്ടർ സെക്രട്ടറിക്ക് ഈ പറയുന്ന പോലെ ഇദ്ദേഹത്തെ ഒന്ന് സൂചിപ്പിച്ചേക്കാമെന്ന് തോന്നിയതുകൊണ്ടാണോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ സൂചിപ്പിച്ചേക്കാമെന്ന് തോന്നിയതുകൊണ്ടാണെങ്കിൽ പ്രശ്നമില്ല. അതല്ല, ഇത് ചീഫ് സെക്രട്ടറിയും പിണറായിയും പറഞ്ഞിട്ട് തന്നെയാണ് ഇറക്കിയതെങ്കിൽ എനിക്കറിയില്ല, താങ്കൾക്ക് ഇതറിയുള്ളൂ. താങ്കൾ ഒരു രോഗത്തിൻ്റെ തുടക്കത്തിലാണ്, ചികിത്സിച്ചാൽ മാറും, ഇല്ലെങ്കിൽ ജനങ്ങൾ ചികിത്സിക്കും.
തുടക്കത്തിൽ.